ലോക്സഭാ തെരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ ഞെട്ടിക്കുന്ന ഒരു സർവേ ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതാണ് രാജ്യം കാത്തിരുന്ന ആ മാറ്റത്തിന്റെ ചുവടുകൾ. ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം പ്രവചിച്ചുകൊണ്ട് രാജ്യത്തെ പ്രമുഖ വാതുവെപ്പ് കേന്ദ്രങ്ങൾ. മുൻകാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് ബെറ്റിംഗിൽ കൂടുതൽ കൃത്യത പുലർത്തിയിരുന്ന രാജസ്ഥാനിലെ ഫലോദി സട്ടാ ബസാർ, മുംബൈ സട്ടാ ബസാർ എന്നിവയാണ് ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം പ്രവചിച്ചിരിക്കുന്നത്. ഫലോദി സട്ടാ ബസാർ ഇന്ത്യ മുന്നണിക്ക് 346 സീറ്റുകൾ പ്രവചിച്ചപ്പോൾ മുംബൈ സട്ടാ ബസാർ ഇന്ത്യ മുന്നണിക്ക് 348 സീറ്റുകളും പ്രവചിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ എൻഡിഎക്ക് ഭൂരിപക്ഷം പ്രവചിച്ചിരുന്ന കേന്ദ്രങ്ങളാണിപ്പോൾ തിരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിക്കുന്ന തരത്തിലുള്ള തിരുത്ത് വരുത്തിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ 300-ൽ കൂടുതൽ സീറ്റുകൾ എൻഡിഎക്ക് പ്രവചിച്ചിരുന്നു. നാലാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുന്നോടിയായ ഫലോദി സട്ടാ ബസാർ എൻഡിഎക്ക് 329 മുതൽ 332 സീറ്റുകൾ വരെ പ്രവചിച്ചു. എന്നാൽ അഞ്ചാം ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കടന്നപ്പോൾ ഈ പ്രവചനം തിരുത്തിയിരിക്കുകയാണ്. ഫലോദി സട്ടാ ബസാറിലെ പുതിയ പ്രവചന പ്രകാരം കേന്ദ്രഭരണ പ്രദേശങ്ങളായ ലക്ഷദ്വീപ്, പോണ്ടിച്ചേരി ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിൽ എൻഡിഎക്ക് ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്നാണ്. ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള യുപിയിൽ ഇന്ത്യ മുന്നണിക്ക് 43 സീറ്റുകൾ ലഭിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തമിഴ്നാട്ടിലെ 39 സീറ്റുകളിലും ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുമെന്നും പറയുന്ന റിപ്പോർട്ടിൽ ബംഗാളിൽ 36, മഹാരാഷ്ട്രയിൽ 30, ബീഹാറിൽ 29, കർണാടകയിൽ 25 സീറ്റുകളും ഇന്ത്യ മുന്നണിക്ക് പ്രവചിക്കുന്നു. കേവലം 165 സീറ്റുകൾ മാത്രമാണ് തെരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ഫലോദി സട്ടാ ബസാർ ഇന്ത്യക്ക് പ്രവചിക്കുന്നത്. രാജസ്ഥാനിലെ ഫലോദി ജില്ല കേന്ദ്രീകരിച്ച് നടക്കുന്ന വാതുവെപ്പ് മാർക്കറ്റാണ് ഫലോദി സട്ടാ ബസാർ. മുൻകാലങ്ങളിൽ കൂടുതൽ കൃത്യതയോടെ വാതുവെപ്പ് നടത്തിയ രാജ്യത്തെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നാണിത്. മെയ് 16-ലെ റിപ്പോർട്ടുകൾ പ്രകാരം ഫലോദി സട്ടാ ബസാറിൽ 180 കോടി രൂപയുടെ വാതുവെപ്പ് നടന്നിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതോടെ ഇത് 300 കോടി കടക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.